ചരിത്രത്തിന്റെ ഏടുകൾ പരിശോധിച്ചാൽ സ്വന്തം രാജ്യം വികസിപ്പിക്കുവാനും പ്രശസ്തിക്കുമൊക്കെ വേണ്ടി നിരവധി യുദ്ധങ്ങൾ നടത്തിയ രാജാക്കന്മാരുടെ ഒരു വലിയ നിര തന്നെ നമുക്ക് കാണാം. യുദ്ധവിജയം നേടി സാമ്രാജ്യം വികസിപ്പിച്ചുവെങ്കിലും ഒടുവിൽ യുദ്ധത്തിൻ്റെയും രക്തച്ചൊരിച്ചിലിൻ്റെയും നിരർത്ഥത തിരിച്ചറിഞ്ഞ് ബുദ്ധമത തത്വങ്ങളിലേക്ക് ആകൃഷ്ടനായി അഹിംസാവാദം മനസ്സിലുൾക്കൊണ്ട് പിന്നീട് ഭരണം നടത്തിയ ഒരു വലിയ ചക്രവർത്തിയാണ് മഹാനായ അശോക ചക്രവർത്തി. മൗര്യ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്ന ആ ചക്രവർത്തിയുടെ ജനനം ബി സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. പാടലീപുത്രമാണ് അശോകന്റെ ജന്മസ്ഥലം. രണ്ടാം മൗര്യ ചക്രവർത്തി ബിന്ദുസാരന്റെയും ധർമ്മയുടെയും പുത്രൻ. മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ച ചന്ദ്രഗുപ്ത മൗര്യർ ഒന്നാമനാണ് അശോകന്റെ മുത്തച്ഛൻ. നിരവധി അർദ്ധ സഹോദരന്മാർ അശോകനുണ്ടായിരുന്നു. സ്വന്തം സഹോദരൻ വിതശോകൻ. സഹോദരങ്ങളെല്ലാവരും മത്സരബുദ്ധിയുള്ളവർ. പക്ഷേ പഠനത്തിലും ആയോധനകലകളിലും എപ്പോഴും മുൻപന്തിയിൽ നിന്നിരുന്നത് അശോകനായിരുന്നു. ഏറെ ധൈര്യശാലിയായതിനാൽ കൗമാരപ്രായത്തിൽ തന്നെ പല യുദ്ധങ്ങളിലും അശോകൻ പങ്കെടുത്തു. കൗമാര സ്വപ്നങ്ങൾ വിരിയേണ്ട പ്രായത്തിൽ അശോകന്റെ മനസ്സിലാകെ യുദ്ധങ്ങളും യുദ്ധതന്ത്രങ്ങളുമായിരുന്നു. പിതാവ് ബിന്ദുസാരൻ തന്റെ രാജ്യം ഭരണസൗകര്യത്തിനായി നാലായി തിരിച്ചു. അങ്ങനെ വടക്കൻ പ്രവിശ്യയായ തക്ഷശിലയുടെ ഭരണാധികാരിയായി അശോകനെ നിയമിച്ചു. പിന്നീട് ഉജ്ജയിനിയിലെ ഭരണാധികാരിയായി. അനേകം യുദ്ധങ്ങൾ ചെയ്തു വിജയങ്ങൾ നേടിയ ഒരു ചക്രവർത്തിയായിരുന്നു അശോകൻ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏകദേശം മുഴുവൻ ഭാഗവും അദ്ദേഹത്തിന്റെ സാമ്രാജ്യമായിരുന്നു. ഇപ്പോഴത്തെ ഇറാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും അതിർത്തി പ്രദേശം വരെ അശോക ചക്രവർത്തിയുടെ സാമ്രാജ്യം വ്യാപിച്ചു കിടന്നിരുന്നു. തക്ഷശിലയിലെ ജനങ്ങൾ മൗര്യ സാമ്രാജ്യത്തിനെതിരെ പ്രക്ഷോഭമുയർത്തിയപ്പോൾ ബുദ്ധിപൂർവം പ്രശ്നങ്ങൾ പരിഹരിച്ച് അശോകൻ ഭരണസ്ഥിരത ഉറപ്പാക്കി. പിന്നീടാണ് ഉജ്ജയിനിയിൽ എത്തുന്നത്. ഉജ്ജയിനിയിൽ വെച്ച് ഒരു വ്യാപാരിയുടെ മകളായ ദേവിയുമായി അശോകൻ പ്രണയത്തിലായി. അവരിൽ അശോകന് ഇരട്ടക്കുട്ടികൾ ജനിച്ചു, മഹേന്ദ്രനും സംഘമിത്രയും. ഈ സമയത്ത് പിതാവ് ബിന്ദുസാരൻ മരിക്കുന്നു. ബിന്ദുസാരന്റെ മരണത്തെ തുടർന്ന് സഹോദരന്മാർ തമ്മിൽ അധികാരത്തിനു വേണ്ടിയുള്ള വടംവലികൾ നടക്കുന്നു. ഒടുവിൽ അശോകൻ തന്റെ അർദ്ധസഹോദരങ്ങളെയെല്ലാം വധിക്കുന്നു. സഹോദരന്മാരെ എല്ലാവരെയും അദ്ദേഹം ഇല്ലാതെയാക്കി മഗധയുടെ രാജാവായി ഭരണമാരംഭിച്ചു. തന്നെ എതിർക്കുന്നവരെയെല്ലാം തന്റെ മന്ത്രിമാരാണെങ്കിൽ കൂടി അവരിലെന്തെങ്കിലും സംശയം അശോക ചക്രവർത്തിക്ക് തോന്നിയാൽ നിർദ്ദയം അവരെ വധിക്കുക, അതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. തന്റെ മന്ത്രിമാരെ തന്നെ അദ്ദേഹം വധിച്ചിട്ടുണ്ട്. ചക്രവർത്തിയായി അധികാരമേറ്റ് തന്റെ സാമ്രാജ്യത്തിന്റെ അതിർത്തികൾ അശോക ചക്രവർത്തി വിശാലമാക്കി. അശോക നരകം എന്ന പേരിൽ ഒരു തടവുമുറിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പുറം മോടിയിൽ ആ തടവുമുറി ഏറെ ആകർഷകമായിരുന്നു. ഉൾവശം ഒരു നരകം പോലെ തന്നെ. തന്നെ എതിർക്കുന്നവരെ അതിക്രൂരമായ പീഡനത്തിന് വിധേയമാക്കി കൊന്നുകളയുമായിരുന്നു. ഗിരിക്ക എന്നു പേരുള്ള ഒരു ക്രൂരനായ ആരാച്ചാർ അശോക ചക്രവർത്തിക്കുണ്ടായിരുന്നു. പിന്നീടാണ് കലിംഗ യുദ്ധം നടക്കുന്നത്. ആ യുദ്ധത്തോടുകൂടി അശോക ചക്രവർത്തി മറ്റൊരു വ്യക്തിയായി മാറുകയായിരുന്നു. ധർമ്മപഥത്തിലൂടെ സഞ്ചരിച്ച് ബുദ്ധമത തത്വങ്ങളിലേക്ക് ആകൃഷ്ടനായി പിന്നീടുള്ള ഭരണം ധർമ്മം പ്രചരിപ്പിക്കുന്നതിനായി മാറ്റിവെച്ചു. അതിനു നിമിത്തമായി തീർന്നതോ ആ കലിംഗ യുദ്ധവും. ഇന്നത്തെ ഒറീസയുടെ തീരത്തോട് ചേർന്നുള്ള ഒരു പുരാതന രാജ്യമായിരുന്നു കലിംഗ.
കലിംഗ പിടിച്ചടക്കുവാൻ അശോക ചക്രവർത്തി തീരുമാനിക്കുന്നു. അങ്ങനെ അതൊരു വൻ യുദ്ധത്തിലേക്ക് ചെന്നെത്തി. ആ യുദ്ധത്തിലെ രക്തച്ചൊരിച്ചിലും ഭീകരതയുമൊക്കെ കണ്ട് അശോകന്റെ മനസ്സ് യുദ്ധത്തിന്റെ ശൂന്യതകളെക്കുറിച്ച് മാത്രം ചിന്തിച്ചു. രാജ്യങ്ങൾ പിടിച്ചടക്കുമ്പോൾ, അതിൽ വിജയം നേടി മുന്നേറുമ്പോൾ എത്രയെത്ര ജീവനുകൾ, എത്ര കുടുംബങ്ങൾ അനാഥമാകുന്നു. രണഭൂമിയിൽ ഒഴുകിപ്പടർന്ന ആ രക്തപ്പുഴകൾ ഭൂമിയിലൂടെയല്ല ഒഴുകിയത്, പകരം അശോക ചക്രവർത്തിയുടെ മനസ്സിലേക്ക് ഒഴുകി എന്നു തന്നെ ആലങ്കാരികമായി പറയാം. ദുഃഖം കൊണ്ടും പശ്ചാത്താപം കൊണ്ടും അശോക ചക്രവർത്തി വിവശനായി. ഏതൊരു വ്യക്തിക്കും മനസ്സുമാറി മറ്റൊരാളായി മാറുവാൻ അധിക നിമിഷങ്ങൾ വേണ്ട. ഇവിടെയും അതുതന്നെയാണ് സംഭവിച്ചത്. ഇനിയൊരിക്കലും യുദ്ധം ചെയ്യില്ലെന്നും മാത്രമല്ല ധർമ്മമാർഗത്തിൽ കൂടി മാത്രമായിരിക്കും തൻ്റെ സഞ്ചാരമെന്നും അശോക ചക്രവർത്തി ഉറച്ച തീരുമാനം തന്നെ എടുക്കുന്നു. യുദ്ധവിജയത്തിന് ശേഷം വിജയം ആഘോഷിക്കാതെ ആക്രമണങ്ങൾ ഉപേക്ഷിച്ച ലോകചരിത്രത്തിലെ ഏക രാജാവാണ് അശോക ചക്രവർത്തി. കലിംഗ യുദ്ധത്തെക്കുറിച്ചുള്ള അശോക ചക്രവർത്തിയുടെ ശിലാശാസനം ഏത് കാലഘട്ടത്തിലും ഏറെ പ്രാധാന്യമർഹിക്കുന്നു. അതിങ്ങനെയാണ് ആരംഭിക്കുന്നത്. രാജാവായി എട്ടു വർഷത്തിനു ശേഷം ഞാൻ കലിംഗയെ ആക്രമിച്ച് കീഴടക്കി. ഏകദേശം ഒന്നര ലക്ഷത്തോളം പേരെ തടവുകാരാക്കി. ഒരു ലക്ഷത്തിലധികം പേർ മരണപ്പെട്ടു. ഇതെൻ്റെ മനസ്സിൽ ദുഃഖം നിറച്ചു. എന്തുകൊണ്ടെന്നാൽ ഒരു സ്വതന്ത്ര രാജ്യത്തെ ആക്രമിക്കുമ്പോൾ ലക്ഷക്കണക്കിന് ജനങ്ങൾ മരണമടയുന്നു, തടവുകാരാകുന്നു. ഇതിനാൽ ഞാൻ ഏറെ ദുഃഖിതനായിരിക്കുന്നു. ഇനി ഞാൻ ധർമ്മമനുഷ്ഠിക്കുവാൻ തീരുമാനമെടുക്കുന്നു. മാത്രമല്ല മറ്റുള്ളവരെ അത് പഠിപ്പിക്കുവാനും ശ്രമിക്കും. ധർമ്മമാർഗത്തിലൂടെ ജയിക്കുന്നതാണ് ബലപ്രയോഗത്തിലൂടെ കീഴടക്കുന്നതിനേക്കാൾ ഉചിതം. ഈ സന്ദേശം ഞാൻ ഭാവിയിലേക്ക് വേണ്ടി കുറിക്കുന്നു. എൻ്റെ കാലശേഷം എൻ്റെ മകനോ പേരക്കുട്ടിയോ പോലും യുദ്ധങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കട്ടെ. പകരം ധർമ്മമാർഗം പ്രചരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ അവർ നടത്തട്ടെ. യുദ്ധങ്ങൾ ചെയ്ത് ചെയ്ത് ആ യുദ്ധവിജയങ്ങളുടെ അർത്ഥമില്ലായ്മ വ്യക്തമായി മനസ്സിലാക്കിയ അശോക ചക്രവർത്തിയുടെ ഈ ശിലാശാസനം എത്ര വലിയ മനുഷ്യസ്നേഹമാണ് വിളംബരം ചെയ്യുന്നത്. എല്ലാ ഭരണാധികാരികളുടെ മനസ്സുകളിലും ആലേഖനം ചെയ്തു വെക്കേണ്ട മനുഷ്യസ്നേഹത്തിൻ്റെ തെളിച്ചമുള്ള ശിലാലിഖിതം. അഹിംസ പ്രമാണമാക്കിയുള്ള രാജഭരണമാണ് പിന്നീട് അശോക ചക്രവർത്തി നടത്തിയത്. അനാവശ്യമായി മൃഗങ്ങളെ കൊല്ലുന്നത് പോലും വിലക്കി. തുല്യനീതി നടപ്പാക്കി. രാജ്യത്താകമാനം കൽസ്തൂപങ്ങൾ സ്ഥാപിച്ച് ധർമ്മോപദേശങ്ങൾ എഴുതിവെച്ചു. ജനങ്ങൾക്ക് വായിക്കാനും അടുത്ത തലമുറയിലേക്ക് അത് പകരുവാനും. സ്തൂപങ്ങളിലും ശിലകളിലുമായി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം രേഖപ്പെടുത്തിയ ബുദ്ധമത ശാസനങ്ങളുടെ പേരിൽ തന്നെയാണ് അശോക ചക്രവർത്തി ചരിത്രത്തിൽ അടയാളപ്പെടുന്നതും. ബുദ്ധമതം ലോകത്തിലെ ഒരു പ്രധാന മതമായി മാറുന്നതിൽ അശോക ചക്രവർത്തി വഹിച്ച പങ്ക് വളരെ വലുതാണ്. അശോക ചക്രവർത്തിയുടെ ധർമ്മമാർഗത്തിൽ ആരാധനയോ യാഗങ്ങളോ ദൈവങ്ങളോ ഉൾപ്പെട്ടിരുന്നില്ല. ശ്രീബുദ്ധന്റെ ആശയങ്ങളാണ് അദ്ദേഹത്തെ സ്വാധീനിച്ചത്. മുതിർന്നവരെ ബഹുമാനിക്കുക, ജീവികളോട് ദയ കാട്ടുക, ദാനം നൽകുക തുടങ്ങിയ സത്പ്രവർത്തികൾ പൂജകളേക്കാൾ മഹത്തരമെന്ന് അദ്ദേഹം പറഞ്ഞു. തൻ്റെ സാമ്രാജ്യത്തിൽ ജനങ്ങൾ തമ്മിലുണ്ടായിരുന്ന വൈരാഗ്യം ഭൃത്യരോട് മോശമായി പെരുമാറുക, കുടുംബത്തിനകത്തും പുറത്തുമുള്ള കലഹങ്ങൾ ഇവയൊക്കെ പരിഹരിക്കുന്ന ചുമതല അദ്ദേഹം ഏറ്റെടുത്തു. അതിനുവേണ്ടി ഉദ്യോഗസ്ഥരെ നിയമിച്ചു. അവർ ജനങ്ങളെ സന്ദർശിച്ച് ധർമ്മമാർഗം ഉപദേശിച്ച് പ്രശ്നപരിഹാരങ്ങൾ കണ്ടു. യുദ്ധത്തിൽ ലഹരി കണ്ടെത്തിയിരുന്ന ആ ചക്രവർത്തി രക്തച്ചൊരിച്ചിൽ ഉപേക്ഷിച്ച് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ സമാധാനപൂർണവും ആഹ്ലാദഭരിതവുമായ ഒരു നവലോകം അവിടെ ഉദയം കൊള്ളുകയായിരുന്നു. അക്ഷരാഭ്യാസമില്ലാത്തവർക്ക് ധർമ്മശാസനങ്ങൾ വായിച്ചു കേൾപ്പിക്കുവാൻ അദ്ദേഹം നിർദ്ദേശം നൽകി. എത്ര ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളായിരുന്നു ആ ചക്രവർത്തി അന്ന് നടത്തിയിരുന്നത്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായി അംഗീകരിച്ചിട്ടുള്ള ശില്പമാണ് അശോകസ്തംഭം. അശോക ചക്രവർത്തി സ്ഥാപിച്ച ശിലാസ്തംഭമാണിത്. നാല് സിംഹങ്ങൾ നാല് ദിക്കിലേക്കും തിരിഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ഈ മനോഹര ശില്പം ഉത്തർപ്രദേശിലെ സാരാനാഥിൽ സ്ഥിതി ചെയ്യുന്ന സ്തൂപത്തിൻ്റെ മുകളിലാണ് നിലനിന്നിരുന്നത്. ഈ സ്തംഭത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ള ഇരുപത്തിനാല് ആരക്കാലുകളുള്ള ചക്രമാണ് ഭാരതത്തിൻ്റെ ദേശീയ പതാകയുടെ മധ്യത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ധർമ്മമാർഗങ്ങൾ പ്രചരിപ്പിക്കുന്നതിനൊപ്പം അടുത്ത തലമുറകളിലേക്ക് അത് പകരുവാൻ വേണ്ടി അദ്ദേഹം അശോക സ്തംഭങ്ങൾ രാജ്യത്തുടനീളം സ്ഥാപിച്ചു. ബുദ്ധമത തത്വങ്ങളും തൻ്റെ ധർമ്മമാർഗങ്ങളുമൊക്കെ ഈ സ്തംഭങ്ങളിൽ അദ്ദേഹം ആലേഖനം ചെയ്തു വെച്ചു. വരും തലമുറയിലെ ഭരണാധികാരികൾക്ക് മാതൃകയാക്കാൻ ഉതകുന്ന ശിലാശാസനങ്ങൾ അദ്ദേഹം അന്ന് ആലേഖനം ചെയ്തു വെച്ചതിലൂടെ രാജ്യത്തിൻ്റെ ശാന്തിയും സമാധാനവും എന്നും നിലനിൽക്കണമെന്ന് അശോക ചക്രവർത്തി ആഗ്രഹിച്ചിരുന്നു എന്നത് വ്യക്തം. ആ അശോക സ്തംഭങ്ങൾ ഭാരതത്തിൻ്റെ അമൂല്യമായ സ്വത്തുക്കൾ തന്നെ. ശില്പഭംഗിയും കൗതുകവും തത്വശാസ്ത്രങ്ങളും ഒന്നിച്ച് രൂപമെടുത്ത അശോക സ്തംഭങ്ങൾ ഭാരതത്തിൻ്റെ യശസ് ആ സ്തംഭങ്ങൾ പോലെ ഉയരുവാൻ കാരണമാവുക തന്നെ ചെയ്യുന്നു ഏതു കാലത്തും.